ഹായ് ഫ്രണ്ട്സ്, ഉമ്മുൽ ഹൈറ വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് വന്നിട്ടുള്ളത് നമ്മുടെ തിപ്പല്ലിൻ്റെ പ്ലാന്റ് ആയിട്ടാണ്. ഇത് കണ്ടോ, നമ്മൾ സാധാരണ കാണൽ നമ്മൾ നമ്മൾ സാധാരണ കാണൽ കുരുമുളക് ഗ്രാഫ്റ്റ് ചെയ്യുന്ന തിപ്പല്ലിയാണ്, ആഫ്രിക്കൻ തിപ്പല്ലി. ഇത് അതല്ല, ഇത് നമ്മളെ സാധാ നാടൻ തിപ്പല്ലിയാണ്. ഇത് കണ്ടോ തിപ്പല്ലി, ഇത് സാധയാണ്. അതേമാതിരി കാട്ടു തിപ്പല്ലി വേറെ ഉണ്ട്. ഇതിപ്പോൾ മാർക്കറ്റിൽ ഒരു കിലോന് ഏകദേശം 1300 1400 വില വരുന്നുണ്ട് ഇപ്പോൾ. ഇത് ഇവിടെ ഒക്കെ ഉണ്ട് ഒരുപാട്. ഇത് പറിക്കാനായതുണ്ട്. ഇതിങ്ങനെ ചുമന്ന പഴുത്ത കളയാ പറിക്കാനാവുന്നത്. ഇത് കണ്ടോ, ഇതൊക്കെ നല്ല പഴുത്തുക്കണ്, നെങ്ങുന്നുണ്ട് കണ്ടോ. ഇതൊക്കെ പറിക്കാനായതാണ്. ഇതൊക്കെ ഒരുപാടുണ്ട്. ഇനി ഇതാ ഇവിടൊക്കെ പുതിയത് ഇതാ വരുന്ന തൈകളിതാ, പുതിയ തിപ്പല്ലി പ്ലാന്റുകൾ ഉണ്ടായി വരുന്ന. ഇനി ഇങ്ങോട്ടൊക്കെ ഉണ്ട് കേട്ടോ. ഇതിൻ്റെ ഉപയോഗ ഗുണം എന്താണെന്ന് വെച്ചാൽ നമ്മൾ ചുക്ക്, കുരുമുളക്, തിപ്പല്ലി, അതായത് ചുമ, ജലദോഷം, തൊണ്ടവേദന അതിനൊക്കെ ഉപയോഗിക്കുന്നതാണ്. ഇത് ഉണക്കി പൊടിച്ചിട്ട് ചുമ ജലദോഷമൊക്കെ ഉണ്ടാകുമ്പോൾ ഇടയ്ക്ക് ഓരോ സ്പൂണ് വീതം കഴിച്ചാൽ ചുമ ജലദോഷം, ഇത്ര പഴക്കമുള്ള ചുമയിൽ ജലദോഷമായിട്ട് മാറിപ്പോകും. അപ്പം ഇന്ന് ഇതിൻ്റെ ഒരു വിളവെടുപ്പും ഒരു ചാമ്പത്തൈയിൻ്റെ പിരിച്ച് നടണ വീഡിയോ നമ്മളിന്ന് ചെയ്യണത്. ഇത് കണ്ടോ, അപ്പം ഇത് വിളവെടുപ്പാണെന്ന്. ഇത് കൂടുതൽ പഴുത്തതുകൊണ്ടാണ് ഇതിൻ്റെ ഊനടക്കം ഊരി പോകുന്നത്. ഇതുണ്ടോ, മറ്റേത് ഇങ്ങനെ പൊട്ടിച്ചാൽ പോരും. ഇതും കൂടുതൽ പഴുപ്പായിക്കണം. ഇതുണ്ടോ, ഇനിയുള്ളതൊക്കെ പൊട്ടിച്ചാൽ അങ്ങോട്ട് പോരും. ഒറ്റയ്ക്ക് വീഡിയോ എടുക്കലും പറിക്കലും കൂടി കഴിയണില്ല. ഇത് ഏകദേശം എത്രത്തോളം ഉണ്ട്, ഇനിയും പറിക്കാനുണ്ട് ഇതിൽ. അപ്പോൾ ഒറ്റയ്ക്ക് വീഡിയോ എടുക്കലും പറിക്കലും കൂടി നടക്കണില്ല കേട്ടോ.
അപ്പം ഞാൻ ഇത്രയേ പറിച്ചിട്ടുണ്ട്, ഇനിയും പറിക്കാനുണ്ട്. അപ്പം നമുക്ക് ഇതിവിടെ നിൽക്കട്ടെ. ഇനി ഇതിൻ്റെ ഈ പ്ലാന്റിൻ്റെ തൈകൾ ആർക്കെങ്കിലും ആവശ്യക്കാരുണ്ടെന്നുണ്ടെങ്കിൽ നമ്മുടെ വീഡിയോയുടെ താഴെ നിങ്ങളെ വാട്സപ്പ് നമ്പറിൽ എനിക്ക് കമൻറ്റിൽ അയക്കുക. അപ്പോൾ തൈക്ക് ആളുകൾ കൂടുതലുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ഇതിൽ നിന്ന് തൈ പറിച്ചിട്ട് ഞാൻ നട്ട് തൈയായി ഞാൻ അയച്ചു തരുന്നുണ്ട്. ഇതാണ് പ്ലാന്റ്. ഞാനിത് തൽക്കാലം വാടക വീടായതുകൊണ്ട് മതിലിൽ വെച്ചാണ്. ഇതാണ് അതിൻ്റെ മുരട്. ഇത് കണ്ടോ, ഈ മുരടിൽ നിന്ന് മതിലിലേക്ക് കയറിയതാണ്. ഇത് ഏകദേശം പച്ചയിൽ കഴിക്കുകയാണ് നമ്മൾ തനി കുരുമുളക് കഴിക്കുന്ന ടേസ്റ്റ് ഉണ്ടാവുക. ഇതിനൊക്കെ തൈ ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ പറഞ്ഞോളി, കമൻറ്റിൽ വരിക, ഞാൻ അയച്ചു തരുന്നുണ്ട് തൈ പിടിപ്പിച്ചിട്ട്. അടുത്ത നമ്മൾ ഈ ചാമ്പത്തൈ, അതായത് ഞാനിത് കോവിഡ് കാലത്ത് ഞാനൊരു CFLTC എന്ന കോവിഡ് സെൻറ്ററിൽ വർക്ക് ചെയ്തിരുന്നു. അപ്പോൾ അവിടുന്ന് എൻ്റെ ഒരു ഫ്രണ്ട് വസന്തകുമാരി, വസന്ത ചേച്ചീൻ്റെ വീട്ടിൽ നിന്ന് എനിക്കൊരു തൈ തന്നെ. ഏകദേശം 4 വർഷത്തെ പ്രായമുണ്ട് ഇതിന്. അപ്പോൾ അത് നമുക്ക് ഇതിലേക്ക് പറിച്ച് നടണം, കുറച്ചുകൂടി വലിയൊരു ബക്കറ്റിലേക്ക് പറിച്ച് നടണം. അതിന് ഞാൻ പ്രോട്ടിമിക്സ്, ഇത് നമ്മളെ ചാണകം പ്രോട്ടിമിക്സ് അതിനകത്തുണ്ട്, മണ്ണ് മിക്സാക്കി വെച്ചാണ് എല്ലുപൊടി ചാണകപ്പൊടിയൊക്കെ. പിന്നെ ഒരാളൊറ്റക്കായതുകൊണ്ടാണ് ഞാനിത് അങ്ങോട്ട് കാണിച്ചു തരുന്നത്, അങ്ങോട്ട് എടുത്ത് കാണിച്ചു തരുന്നത്. ആ ആ ആ എന്നാ അജുവാ, എന്നാ എന്നാ അതായിക്ക് നടണ്ടേ അജു, നമുക്ക് നടണ്ടേ? അപ്പം ഇത് നമ്മളെ പ്രോട്ടിമിക്സ് ആഡ് ചെയ്ത മണ്ണാണ്. എല്ലുപൊടി, ചാണകപ്പൊടി, ചാണകം മിക്സാക്കി വെച്ച മണ്ണാണ്. അതിക്കിതാ കുറച്ച് ചാണകവും ചേർക്കണ്. അജൂസേ മണ്ണ് വാരിട്ടാ, ഇങ്ങോട്ടേക്ക് ഇങ്ങോട്ടേക്ക് ഇങ്ങോട്ടേക്ക്. എന്നാ ഇത് ചാണകം ഉണങ്ങി കട്ടായതാണ് ഇത്. ഇനി വാരിട്ടാ അജു മണ്ണ്, ഇത് ഈ മണ്ണ് വാരിട്ടാ അതിക്ക്.
കൊറേ ഉണ്ടായിട്ട് വേലൊക്കെ ഉണ്ട് പാപ്പ.
ഇതെന്ത് ചെയ്യാ? ഇതേ പടുതി കണക്കൊക്കെ കുറച്ചും കൂടി മണ്ണായി നിർത്താൻ, എന്നാലേ അത് അതിൽ കണക്കായി നിൽക്കുള്ളൂ. അത് നട്ടോ, വലിപ്പം വെച്ച് എന്തെങ്കിലും നട്ടുണ്ടാക്കാം മോനെ. വലിപ്പം വെച്ചാലേ എന്തെങ്കിലും നട്ടുണ്ടാക്കി തിന്നാ. ആർക്കാ? ആരെ? നൈറ്റൂട്. നല്ല കുട്ടിയില്ല അജോ. കുറച്ച് വെള്ളം എടുത്താ കേട്ടാ. ഇത് കണ്ടോ, നമ്മളെ സപ്പോട്ട മരമാണ്. നിറയെ പൂക്കൾ വന്നിട്ടുണ്ട് ഇതിൽ. ഈ കായ പിടിക്കുമോന്ന് അറിയുന്നോണ്ടൊന്ന് കമൻറ്റിൽ വരണേ. ഇത് കണ്ടോ, ചെറിയൊരു പ്ലാന്റാണ്, ചെറിയ പ്ലാന്റാണ്. നിറയെ പൂക്കൾ ഉണ്ടായിട്ടുണ്ട്. ഈ പൂ പിടിച്ച് കിട്ടിയാൽ മതിയായിരുന്നു. ഓ പാപ്പാന്ന് വിളിച്ച് വരുന്നുണ്ട് മറ്റാളിഞ്ഞ്. എന്തേ ഇത് പിന്നെ ഒരു ലെമൺ പ്ലാന്റ് ആണ്. ഇത് കണ്ടോ, നിറയെ കായ്ച്ചിക്കണ് ഈ വർഷം. മുകളിലൊക്കെ ഉണ്ട് കേട്ടോ. ഫ്രണ്ട്, ഇനി ഞാൻ പറഞ്ഞ പോലെ തിപ്പലിൻ്റെ തൈ ആർക്കെല്ലാം ആവശ്യമുണ്ട് എന്നുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക, നിങ്ങൾ വാട്സപ്പ് നമ്പറിൽ അറിയിക്കുക. കാരണം കൂടുതൽ ആളുണ്ടെങ്കിലേ നമുക്ക് ഈ തിപ്പലിൻ്റെ പ്ലാന്റ് തൈ നട്ട് അയച്ചു തരാൻ പറ്റുള്ളൂ. ഡെലിവറി ചാർജ് നിങ്ങൾ എടുത്താൽ മതി, തയ്യിന് യാതൊരു പൈസയും വരില്ല. അപ്പോൾ ആളുകൾ കൂടുതലുണ്ടെങ്കിലേ നമുക്കത് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ ഇനി പുതിയൊരു വീഡിയോ ആയിട്ട് സൂര്യ അസ്തമയവും കണ്ട് നമുക്ക് പിരിയാം.